പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam rotary ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പതിനേഴാമത് ഡോക്ടർ കെ ഗോപികുമാർ റോട്ടറി ഇന്റർ സ്കൂൾ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. റോട്ടറി ക്ലബ്ബ് ഒറ്റപ്പാലത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പതിനേഴ് വർഷമായി സംഘടിപ്പിച്ചു വരുന്ന ഡോക്ടർ കെ ഗോപികുമാർ memorial rotary Inter school quiz മത്സരം ഒറ്റപ്പാലം റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടന്നു. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ rotary club Ottapalam president K N Kesavadas അധ്യക്ഷത വഹിച്ചു. മത്സരത്തിന്റെ ചെയർമാൻ ആർ മധുസൂദൻ വിഷയാവതരണം നടത്തി. ചടങ്ങിൽ മുഖ്യ അതിഥിയായി ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റും P K Das institute of medical science ഡയറക്ടറുമായ ഡോക്ടർ കൃഷ്ണകുമാർ പങ്കെടുത്തു. പരിപാടിയിൽ ക്ലബ്ബ് അംഗങ്ങളായ എം ജി കെ മേനോൻ, ഗംഗാധരൻ, പ്രദീപ് മേനോൻ, ജോയ്സൺ, വിജയകുമാർ, പ്രദീപ് പാറക്കോട്ടിൽ, സജിത മധുസൂദനൻ, ശിവപ്രിയ, സുജ കേശവദാസ് എന്നിവർ ആശംസകൾ നേർന്നു. Lady Sankaran Nair higher secondary school, Vaniyamkulam T R K higher secondary school, mount Seena public school Pathirippala, Lakshmi Narayana school, N S S K P T school, Swathi central school Vaniyamkulam, Shri Shankara oriental school Lakkidi എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ക്വിസ് മാസ്റ്റർ ടോണിഷ് മത്സരം നിയന്ത്രിച്ചു. മത്സരഫല നിർണയത്തിൽ ശിവപ്രിയയും സജിത മധുസൂദനനും പങ്കാളികളായി. ഫലപ്രഖ്യാപനത്തിൽ ലക്ഷ്മിനാരായണ സ്കൂൾ ഒന്നാം സ്ഥാനവും മൗണ്ട് സീന പബ്ലിക് സ്കൂൾ രണ്ടാം സ്ഥാനവും N S S K P T Ottapalam മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസും ട്രോഫിയും ഉൾപ്പെടെ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ മുഖ്യാതിഥി വിതരണം ചെയ്തു. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഈ ക്വിസ് മത്സരം തങ്ങൾക്ക് മികച്ച അനുഭവമായിരുന്നുവെന്ന് മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു.